ഇവിടെ ഫസ്റ്റ് സമയത്ത് വന്നപ്പം വെള്ളം ഇങ്ങനെ കയറി കിടക്കുക, ഫുള്ളായിട്ട് നിറഞ്ഞു കിടക്കുക. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, വെള്ളമില്ല വേറൊന്നുമില്ല, ഒക്കെ പോയി പറ്റി വരണ്ടുപോയി. ഈ സമയത്ത് ഇവിടെ നിൽക്കാൻ കഴിയും, ഇവിടെയൊക്കെ വെള്ളമുണ്ടായി. പിന്നെ കുറച്ചുകൂടെ അപ്പുറത്താണ് നിന്ന്, അത്രക്കും വെള്ളമായി. ഇതാണ് എൻ്റെ പോയിന്റ് അവസ്ഥ. നിങ്ങളൊന്ന് കണ്ടുനോക്കി. ഫസ്റ്റ് ഞാൻ ചാടി നീന്തിയ സ്ഥലമാണിത്. ഫസ്റ്റ് ഇതാക്കുന്ന ആ മരത്തും വന്ന് ചാടുന്നൊരു വീഡിയോ ഉണ്ട് എൻ്റെ. മരം അങ്ങ് കാണിച്ചു തരാം. ഓക്കെ.